നിങ്ങൾക്കറിയാം എനിക്ക് എന്തിനാണ് ഇങ്ങനെയാണ് ഡ്രസ് ആകുന്നത്. ഇന്ന് എൻ്റെ സ്കൂളിന് ബുക്ക് വീക്കാണ്. So I'm gonna be Zack Power. And this is the book right here. Book parade. Well, it's a technically book week, but it's a parade. People are gonna wear costumes. But if they don't have anything, they're just gonna wear their normal school uniform.
Okay, all the best. Hi guys, അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ പിള്ളേരെ റീഡിങ് എൻകറേജ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഗവൺമെൻറ് നാഷണൽ ബുക്ക് വീക്ക് എന്ന് പറഞ്ഞൊരു സംഭവം സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഒരു ബുക്കിലെ ക്യാരക്ടറിൻ്റെ കോസ്റ്റ്യൂം സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അപ്പം അത് ഒരു ഹോൾ വീക്കായിരുന്നു അവർ സെലിബ്രേറ്റ് ചെയ്തത്. എന്നിട്ട് ഒരു ദിവസം അവർ ഒരു പരേഡ് പോലെ നടത്തും. അപ്പോൾ പരേഡിന് പിള്ളേർക്ക് അവരിട്ടുകൊണ്ട് പോയ കോസ്റ്റ്യൂമിൻ്റെ ഒപ്പം അവരുടെ ബുക്കും കൊണ്ടുപോകണം. അപ്പം ബുക്കില്ലാത്തവർ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തുകൊണ്ട് പോയാലും മതി. എന്നിട്ട് പല പല ഫണ്ണിയായിട്ട് ഇത് കണ്ടോ, പിള്ളേരൊക്കെ നല്ല ക്രിയേറ്റീവായിട്ട് പേരൻസ് അവരെ ക്രിയേറ്റീവായിട്ട് വിട്ടാറുണ്ട്. അപ്പോൾ കുട്ടികൾ മാത്രമല്ല, കണ്ടോ അവരുടെ ടീച്ചേഴ്സും അങ്ങനെ ഡ്രസ്സപ്പ് ചെയ്താണ് വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ സ്പൈഡർമാനും ഒരാൾ സാക്ക് പവറുമായിട്ടാണ് പോയത്. നമ്മുടെ നാട്ടിലുണ്ടോ ഇങ്ങനത്തെ സംഭവം? അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ.